നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നിങ്ങൾ ശിബി എന്ന് പേരുള്ള ഒരു രാജാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? മഹാനായ ഒരു രാജാവായിരുന്നു കേട്ടോ ശിബി. അപ്പം ഞാൻ കുറേ ദിവസമായി വിചാരിക്കണു ഈ ശിബി രാജാവിന്റെ ഈ കഥയൊന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാമെന്ന്. ഇങ്ങനെ ഒരു ഒരു ദിവസം എന്റെ മനസ്സിലിങ്ങനെ ഒരു ശ്ലോകമുണ്ട്, കിം അദേയം മഹാത്മനാം എന്ന്. കിം അദേയം മഹാത്മനാം. കിം എന്ന് വെച്ചാൽ എന്ത്, അദേയം എന്ന് വെച്ചാൽ ദേയം കൊടുക്കാൻ പറ്റണത്, അദേയം കൊടുക്കാൻ പറ്റാത്തത്. മഹാത്മനാം മഹാത്മാക്കൾക്ക്, മഹാത്മാക്കൾക്ക് എന്താണ് കൊടുക്കാൻ പറ്റാത്തത്? മഹാന്മാരെല്ലാം കൊടുക്കുന്ന പറയണത്. കിം അദേയം മഹാത്മനാം എന്ന് പെട്ടെന്ന് എന്റെ മനസ്സിൽ വെറുതെ ഇങ്ങനെ ഒരു ഒരു ഞാൻ പണ്ട് പഠിച്ച ഒരു ശ്ലോകത്തിന്റെ ഒരു നാലാമത്തെ വരി വന്നതാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഓ ഈ ശ്ലോകത്തിന്റെ ആദ്യത്തെ വരി എന്തൊക്കെയാണ്? കർണസ്ത്വജം ശിബിർമാംസം ജീവം ജീമൂതവാഹന ദദൗ ദധീജിരസ്ഥീനി കിം അദേയം മഹാത്മനാം എന്നാണ് ആ ശ്ലോകം. എന്താണ്? കർണസ്ത്വജം ശിബിർമാംസം ജീവം ജീമൂതവാഹന ദദൗ ദധീജിരസ്ഥീനി കിം അദേയം മഹാത്മനാം എന്ന്. അപ്പം നാല് മഹാന്മാരായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോന്നാണ് ദാനം ചെയ്തത്. ഒരിക്കലും നമ്മൾ കൊടുക്കാൻ പറ്റാത്ത സാധനങ്ങളാണ് ദാനം ചെയ്തിരിക്കുന്നത്. അപ്പം അതിലൊരാളാണ് ശിബി. ഇന്ന് നമുക്ക് ശിബിയുടെ കഥ പറയാം കേട്ടോ. ശിബി എന്ന രാജാവിനെ പറ്റി പറയുകയാണെങ്കിൽ ചന്ദ്രവംശത്തിൽ പുരാണങ്ങളിൽ ഇതിഹാസങ്ങളിലൊക്കെ പറയുന്ന രാജവംശം, ചന്ദ്രവംശം, സൂര്യവംശം എന്നൊക്കെയാണ് ഭാരതത്തിലെ രണ്ട് പ്രധാന രാജവംശങ്ങൾ. അതിൽ ശിബി എന്ന് പറഞ്ഞ രാജാവ് ചന്ദ്രവംശത്തിലെ രാജാവായിരുന്നു. വളരെ ധർമ്മിഷ്ഠനും ദാനശീലനും ഒക്കെ ആയിട്ടുള്ള ഒരു രാജാവാണ് ശിബി. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ധർമ്മനിഷ്ഠ, മറ്റുള്ളവരെ സഹായിക്കുന്ന ഈ സ്വഭാവം, സ്വന്തം ജീവൻ പോലും പണയം വെച്ച് മറ്റുള്ളവരെ സഹായിക്കും, അങ്ങനത്തെ ഒരു നല്ല രാജാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കീർത്തി ഈ രാജ്യം മാത്രമല്ല, ഈ ലോകം മാത്രമല്ല, പിന്നെ പരലോകങ്ങളിലും, അതായത് സ്വർഗത്തിലും ഒക്കെ എത്തി. അവിടെ എത്തിയപ്പോഴേ അവിടുത്തെ ദേവന്മാർക്ക് ഒരു സംശയം, ഇത്ര വലിയ ദയാപരനാണോ ദി ശിബി, അല്ലെങ്കിൽ ഇത്ര വലിയ ഉദാരമനസ്കനാണോ ശിബി, എന്നാൽ ഒന്ന് നമുക്ക് നോക്കണമല്ലോ എന്ന് വെച്ച് അദ്ദേഹത്തിന്റെ ഈ ദയാ സ്വഭാവം, ദയാ വായ്പുള്ള സ്വഭാവം ഉണ്ടല്ലോ, അത് ഒന്ന് പരീക്ഷിക്കാനായിട്ട് ഇന്ദ്രൻ രാജാവുണ്ട്, ദേവരാജാവായി ഇന്ദ്രനും പിന്നെ അഗ്നിദേവനും കൂടി പുറപ്പെടും, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞാൽ അവർ ഭൂമിയിലേക്ക് വരികയാണ്. അഗ്നി ഒരു പ്രാവിന്റെ വേഷത്തിലാണ് വരുന്നത്, ഇന്ദ്രനാണെങ്കിലോ ഒരു പരുന്തിന്റെ വേഷത്തിൽ. അപ്പോൾ പരുന്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പരുന്ത് മറ്റുള്ള ജീവികളെ വേട്ടയാടി പിടിച്ച് ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു പക്ഷിയാണ് പരുന്ത്, കഴുകൻ എന്നൊക്കെ പറയില്ലേ. പക്ഷെ പ്രാവ് എന്ന് പറഞ്ഞാലോ അരിമണിയും അതുപോലെ ഫലങ്ങളൊക്കെ കൊത്തി തിന്ന് ജീവിക്കുന്ന ഒരു സാധു പക്ഷിയാണ്.
എല്ലാവരും പക്ഷികൾ തന്നെ അല്ലേ? നമുക്ക് കഥയിലേക്ക് വരാം കേട്ടോ. ശിബി ഒരു ദിവസം സിംഹാസനത്തിലിങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പ്രാവ് ഇങ്ങനെ പറന്ന് പറന്ന് ഓടി കിതച്ച് വന്നിട്ട് ശിബിയുടെ മടിയിൽ വന്നിരുന്നു എന്ന്, അഭയം തരണം എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു. അപ്പം വേഗം തന്നെ ശിബി നോക്കിയപ്പോൾ വേഗം പ്രാവിനെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചു. ഓ, എന്താ അഭയം തരണേ എന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മളായാലും ഓ പേടിക്കണ്ടെന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിക്കില്ലേ, അങ്ങനെ കൂട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞിട്ട് നോക്കി എവിടുന്നാ ഇതിൻ്റെ ശല്യം, ഇവനെ ഇവൾ ഈ പ്രാവിനെ ആരാണ് ശത്രുവായിട്ടുള്ളത് ഇങ്ങനെ നോക്കി. നോക്കിയപ്പോൾ ഒരു വലിയ കഴുകൻ അല്ലേ, ഗരുഡൻ ഇങ്ങനെ വരികയാണ്. പരുന്ത് വന്നിട്ട് പരുന്തിനെ ഇങ്ങനെ അടുക്കാൻ പറ്റണില്ല. പ്രാവിനെ ശിബി അടക്കി പിടിച്ചിരിക്കല്ലേ, അഭയം കൊടുത്തിരിക്കല്ലേ. അപ്പം ഗരുഡൻ പറയും, എൻ്റെ ഇരയാണ് പ്രാവ്, എനിക്ക് ഭക്ഷിക്കാനുള്ളതാണ് പ്രാവ്, ഞാനതിനെ വേട്ടയാടി ഇങ്ങനെ വരികയായിരുന്നു, ഓടിച്ചോടിച്ച് വരുമായിരുന്നു, അത് അതിനെപ്പോൾ അങ്ങ് സംരക്ഷിച്ചിരിക്കുകയാണ്, പറ്റില്ല, രാജാവിൻ്റെ ധർമ്മം എന്താണ്, എൻ്റെ എനിക്ക് അർഹതപ്പെട്ട ഇരയെ അങ്ങ് തടഞ്ഞു വച്ചിരിക്കുകയാണ്, അങ്ങ് ചെയ്യുന്നത് അനീതിയാണ്, എൻ്റെ ഭക്ഷണത്തെ ഭക്ഷണത്തെ തടഞ്ഞു വെക്കുന്നത് അനീതിയാണ്, എനിക്ക് ഉടനെ വിട്ടു തരണം എന്ന് പറയും. പക്ഷേ രാജാവ് രണ്ടും ചെയ്യണ്ടേ, ഒരാളുടെ ആഹാരം തടഞ്ഞു വെക്കുന്നത് ശരിയല്ല, ഒരാൾക്ക് അഭയം കൊടുക്കാതിരിക്കുന്നതും ശരിയല്ല. അപ്പം രാജാവിന് ആകെ വിഷമായി. അപ്പം രാജാവ് പറയും, എൻ്റെ പരുന്തേ, നിനക്കൊരു കാര്യം ചെയ്യാം, ഈ കൊട്ടാരത്തിൽ നല്ല നല്ല ഭക്ഷണങ്ങളുണ്ട്, സ്വാദിഷ്ടമായ ഭോജ്യങ്ങളുണ്ട്, നിനക്കതൊക്കെ തരാം, നീ വയറ് നിറച്ച് തിന്നോ, ഇവനെ വിട് നീ എന്ന് പറയും. അപ്പോൾ പറയും, പറ്റില്ല പറ്റില്ല, എൻ്റെ ഇര ഈ പ്രാവിൻ്റെ മാംസമാണ്, അപ്പോൾ എനിക്കത് തന്നെ കിട്ടണം, അത് തടഞ്ഞു വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒരു കോംപ്രമൈസും ഇല്ല എന്നാണ് പറയണത്. പിന്നെ പിന്നെ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങളുടെ ദേഹത്തുനിന്ന് എനിക്ക് മാംസം തന്നാൽ മതി എന്ന് പറയും. സ്വന്തം ദേഹത്തുനിന്ന് മാംസം മുറിച്ചു കൊടുക്കാനായിട്ട് ആരും ചെയ്യില്ലല്ലോ. അപ്പം രാജാവ് വിചാരിക്കും, ശരി ഞാൻ തരാം. നല്ല ഒരു പ്രാവിനെ രക്ഷിക്കാനായിട്ട് ഈ പ്രാവിൻ്റെ തൂക്കത്തിലുള്ള മാംസം തൻ്റെ ശരീരത്തിൽ നിന്ന് മുറിച്ചു കൊടുക്കാനായിട്ട് ശിബി സമ്മതിക്കും. കൊട്ടാരത്തിലെ മറ്റു ആൾക്കാരോട് പറഞ്ഞു. അവർ ത്രാസ് കൊണ്ടുവച്ചു. ആ ത്രാസിൻ്റെ ഒരു തട്ടിൽ പ്രാവിനെ വെച്ചു, മറ്റേ തട്ടിൽ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ തുടയിൽ നിന്ന് മാംസം മുറിച്ചിട്ട് ഈ തട്ടിൽ വെച്ചു. പക്ഷേ താൻ നിൽക്കണത് പ്രാവിൻ്റെ തട്ട് തന്നെയാണ്, തൂക്കം പോരാ. വീണ്ടും മുറിച്ചു വെച്ചു, വീണ്ടും മുറിച്ചു വെച്ചു. കുറേ മാംസം വെച്ചിട്ടും തൂക്കം ശരിയാവണില്ല. അവസാനം രാജാവ് പറഞ്ഞു, ഞാൻ തന്നെ ഇതിൽ കയറിയിരിക്കാമെന്ന് പറഞ്ഞു. രാജാവ് തന്നെ ആ മറ്റേ തട്ടിൽ കയറിയിരുന്നു. അപ്പോൾ തൂക്കം ഏകദേശം ശരിയായി. എന്നെ ഭക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് തൊഴുത് അവിടെ ഇരുന്നു. ഇപ്പം തന്നെ പരുന്ത് വന്ന് ഈ ഇതിനെ ഭക്ഷിക്കും, രാജാവിനെ ഭക്ഷിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പരുന്ത് അപ്പം തന്നെ പറന്നുപോയി. പരുന്താരാണെന്ന് നമുക്കറിയാലോ, ഇന്ദ്രനായിരുന്നു അല്ലേ. അപ്പം ഇന്ദ്രനെ മനസ്സിലായി ഇനി ഇയാളുടെ അടുത്ത് കളി പറ്റില്ല എന്ന്. അവൻ അയാൾ തിരിച്ചു പോയി. പ്രാവും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം പ്രാവ് പറയും, രാജാവേ, അങ്ങ് ഞാൻ യഥാർത്ഥ പ്രാവല്ല, ഞാൻ അഗ്നിദേവനാണ്. അങ്ങയുടെ കീർത്തി ലോകമെങ്ങും പരന്നപ്പോൾ സ്വർഗത്തിലും എത്തി. അങ്ങയുടെ ഈ ദയ എത്രത്തോളം ഉണ്ട് എന്ന് അറിയാനായിട്ട് ഞങ്ങളൊന്ന് പരീക്ഷിക്കാനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അനുഗ്രഹിച്ച് അഗ്നി ഭഗവാനും അവിടുന്ന് പോയി എന്നാണ് കഥ. നമ്മളിത് കുട്ടിക്കാലത്ത് ഏതോ ഒരു സിനിമയിൽ കേട്ടിട്ടുണ്ട്, പി ലീല പാടിയ പാട്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ശിബി എന്നു പേരായി പണ്ട് പണ്ടൊരു രാജാവുണ്ടായിരുന്നു. കരളിനു പകരം രാജാവിനൊരു കരുണ തൻ കടലായിരുന്നു. മന്നൻ്റരികത്തൊരു നാളൊരു ചെറു മാടപ്പിറാവോടി വന്നു. അഭയം തരേണമെന്നു പറഞ്ഞിട്ടരജന്റെ മടിയിലിരുന്നു. കൊക്കു പിളർന്നു പിടിച്ചും കൊണ്ടൊരു കൂറ്റൻ പരുന്തും വന്നു. ഇരയെ വിട്ടു തരേണമെന്ന ഗരുഡൻ തീർത്തു പറഞ്ഞു. പ്രാവിന്നഭയവും ഗരുഡൻ നിരയും നൽകിടുവാൻ നിശ്ചയിച്ചു. മാടപ്പിറാവിൻ തൂക്കത്തിൽ സ്വന്തം മാംസം ഗരുഡനു നൽകി. മാംസം ഗരുഡനു നൽകി. ഇത് പണ്ടത്തെ ഒരു പാട്ടാണ്, പി ലീല പാടിയതാണെന്നാണ് എനിക്ക് ഓർമ്മ. കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള പാട്ടാണ്. അതെൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ കഥ പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കേൾക്കാത്ത എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ശിബി, രാജാവായ ശിബി കണ്ടോ, അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. സ്വന്തം ശരീരം വരെ അദ്ദേഹം കൊടുത്തു എന്നാണ് പറഞ്ഞത്. അതിനേക്കാളും വലുതൊന്നുമില്ലല്ലോ അല്ലേ? പക്ഷേ എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യില്ല അല്ലേ? നമുക്കറിയാലോ, അന്നത്തെ കാലത്തെ ഭരണാധികാരികളും ഇപ്പോഴത്തെ കാലത്തെ ഭരണാധികാരികളൊക്കെ വ്യത്യാസമുണ്ടല്ലേ? സ്വന്തം ശരീരം തൊട്ട് കളിച്ചിട്ട് ആരൊന്നും ചെയ്യില്ല അല്ലേ? അല്ലെങ്കിൽ സ്വന്തം കാര്യം തൊട്ട് കളിച്ചിട്ട് ആരൊന്നും ചെയ്യില്ല എന്നാണ് ഞാനിപ്പം മനസ്സിലാക്കണത് കേട്ടോ. എന്തായാലും അതൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമുക്ക് പിന്നെ ചിന്തിച്ച് മനസ്സിലാക്കിയാൽ മതി, കൂടുതൽ വിശദീകരിക്കണില്ല. കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കോ ഫ്രണ്ട്സിനോ ഒക്കെ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. Okay, thank you.